തിരുവനന്തപുരത്ത് യുവതിയെ അടിച്ചു കൊന്നു. മണ്ണന്തലയിലാണ് കൊലപാതകം നടന്നത്. പോത്തൻകോട് സ്വദേശി ഷഹീനയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ സംഷാദും സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലുണ്ട്. മേഘന മുരളി വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, ഈ രണ്ടുപേര് പിടിയിലായിട്ടുണ്ട്, കസ്റ്റഡിയിലുണ്ട്. എന്തിനാണ് ഈ കൊലപാതകം എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? അക്കാര്യത്തിൽ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
വിജയകുമാർ, ഇതിൽ പ്രധാനമായും എന്താണ് ഈ കൊലപാതക കാരണമെന്ന് വ്യക്തമാക്കാൻ തന്നെയാണ് പോലീസ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്കായി പ്രതികളെ, അതായത് യുവതിയുടെ സഹോദരൻ, സഹോദരന്റെ സുഹൃത്ത് എന്നിവരെ ഇപ്പോൾ പേരൂർക്കട സർക്കാർ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടാണുള്ളത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പോലീസ് പറയുന്നത്, അതായത് പോലീസിന്റെ ഭാഗമെന്ന് പറയുന്നത് ഈ യുവതിയെ അടിച്ചു കൊന്നു, അതായത് ഷഹീനയെ സഹോദരൻ അടിച്ചു കൊന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള മുറിവുകളും പാടുകളും യുവതിയുടെ ശരീരത്തിലുണ്ട് എന്നും പോലീസ് ഇപ്പോൾ പറയുന്നു. അതിൽ പ്രധാനമായും ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിൽ ഈ ജൂൺ 14-നാണ് ഈ യുവതിയും യുവതിയുടെ സഹോദരനും, അതായത് ഷഹീനയും സഹോദരൻ ഷംഷാദും ഇവിടെ മണ്ണന്തലയുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ റൂം വാടകയ്ക്കെടുക്കുന്നത്. അത് ഇവിടെ അടുത്തുള്ളൊരു ഡെന്റൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പല്ലുമായി ബന്ധപ്പെട്ട് ചികിത്സയുടെ ഭാഗമായായിരുന്നു ഈ മണ്ണന്തലയുള്ള അപ്പാർട്ട്മെന്റിൽ ഒരു റൂം എടുക്കുന്നത്. അതിനുശേഷം ഒരു ദിവസത്തേക്ക് റൂം എടുക്കുന്നു. പിന്നീട് ഈ മാസം 24 വരെ റൂം വേണമെന്ന് ആവശ്യപ്പെടുന്നു. കൃത്യമായ രേഖകളടക്കം കൊടുത്താണ് റൂം എടുത്തതെന്ന് അപ്പാർട്ട്മെന്റ് ഉടമ പറയുന്നുണ്ട്. പക്ഷേ എന്തിനാണ്, അതായത് ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത് പോത്തൻകോടാണ്. പക്ഷേ പോത്തൻകോടുള്ള ഇരുവരും എന്തുകൊണ്ട് മണ്ണന്തല എത്തി ഒരു അപ്പാർട്ട്മെന്റിൽ റൂം എടുത്തു എന്ന കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ ഒരു സംശയമായി പറയുന്നുണ്ട്. അതിൽ കുറച്ച് സൂചനകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ ഒരു കൊലപാതക കാരണം എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടരുകയാണ്. അതിൽ പ്രധാനമായും ഇതിൻ്റെ ഒരു പശ്ചാത്തലം, അതായത് വൈകുന്നേരം ആണ് ഇത്തരത്തിൽ ഈ ഒരു മണ്ണന്തല അപ്പാർട്ട്മെന്റിൽ വെച്ച് രണ്ട് റൂമുകളിലായാണ് ഇവർ താമസിച്ചുണ്ടായിരുന്നത്. ശേഷം ഈ അപ്പാർട്ട്മെന്റിൽ വെച്ച് ഒരു തർക്കമുണ്ടാകുന്നു. അതായത് ഈ സുഹൃത്തും അതുപോലെ തന്നെ ഈ ഷംഷാദ് സഹോദരനും മദ്യലഹരിയിലായിരുന്നു. അതിൽ ഒരു തർക്കമുണ്ടാകുന്നു. ഈ തർക്കമുണ്ടായെന്ന് ഈ യുവതിയായിട്ടുള്ള ഷഹീനയുടെ മാതാപിതാക്കളെ യുവതി തന്നെ ഫോൺ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് യുവതിയുടെ മാതാപിതാക്കൾ ഇത്തരത്തിൽ ഈ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ യുവതി റൂമിൽ നിലത്ത് കിടക്കുന്ന രീതിയിലായിരുന്നു. പിന്നീട് ആംബുലൻസ് വിളിക്കാനടക്കം യുവതിയുടെ മാതാപിതാക്കൾ തയ്യാറാകുന്നു. പക്ഷേ ഈ സഹോദരൻ അതിന് തടഞ്ഞു എന്നടക്കമുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടത്തേക്ക്, അതായത് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴേക്കും ഷഹീന മരിച്ചിരുന്നു. അതായത് ഇപ്പോൾ മുറിവുകളുള്ള ശരീരത്തിൽ മുറിവുകളുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ മരണകാരണം എന്നുള്ളത് തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. അതിൽ എന്തുകൊണ്ട് പോത്തൻകോട് സ്വദേശികളായവർ മണ്ണന്തല റൂം എടുത്തു, അതുപോലെ തന്നെ എന്തിന് ഇത്രയും ദീർഘകാലം റൂം എടുത്തു എന്ന കാര്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നു. എന്തായാലും വൈദ്യപരിശോധനയ്ക്കായി കസ്റ്റഡിയിലുള്ള പ്രതികളെ കൊണ്ടുപോയി തിരിച്ചു വരും. അതിനുശേഷമായിരിക്കും തുടർ ചോദ്യം ചെയ്യലുണ്ടാവുക.
യെസ്, പോത്തൻകോട് സ്വദേശി ഷഹീനയാണ് കൊല്ലപ്പെട്ടത്. ഷഹീനയുടെ സഹോദരനും അയാളുടെ സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചുരുളഴിഞ്ഞിട്ടില്ല. പോലീസ് വളരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നതേ ഉള്ളൂ പ്രതികളെ എന്നാണ് മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.